അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മീയ പാരമ്പര്യ ചികിത്സാലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജാതി മത ഭേദമന്യം സർവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വിഷയം റൂഹാനി പ്രേതം കയറുമോ, അത് കയറിയാലുള്ള ദോഷങ്ങളെക്കുറിച്ച്, നമ്മുടെ അനുഭവത്തിൽ നിന്ന് ഉള്ള വിഷയങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ ഒന്ന് പറയാൻ ഉദ്ദേശിക്കുന്നു. പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളുണ്ട്. ഇതിനെ വിശ്വസിക്കാത്തൊരു വിഭാഗമുണ്ട്, വിശ്വസിക്കുന്നവരിൽ തന്നെ പല അഭിപ്രായങ്ങളുണ്ട്. അഥവാ റൂഹാനി കയറില്ല, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ റൂഹാനി കയറില്ല. നല്ല റൂഹാണെങ്കിൽ അതൊരു വഴിക്ക് പോകുന്നു, ചീത്ത റൂഹാണെങ്കിൽ അത് വേറെ വഴിക്ക് പോകുന്നു എന്നൊക്കെയാണ് അഭിപ്രായങ്ങൾ. അത് അതിനെക്കുറിച്ചൊരു വിശദമായിട്ട് പറയുന്നില്ല, അതുകൊണ്ടാണ് നമ്മളത് അങ്ങനെ ചുരുക്കി പറയുന്നത്. അപ്പോൾ അതല്ലാതെ അലഞ്ഞു തിരിഞ്ഞിട്ട് ഭൂമിയിലൊന്നും നടക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, അത് ഖുർആനിലും കിതാബുകളിലൊക്കെ പറയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന റുഹാനികളുണ്ട്. അതിനെക്കുറിച്ചിട്ട് ചിലർ പഠിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മൾ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, ഫുൾ കിതാബുകൾ അടിസ്ഥാനമാക്കി മാത്രമല്ല. അനുഭവമാണ് ഗുരു. കിതാബിലെ തെറ്റെന്നല്ല പറഞ്ഞ്, കിതാബുകളിൽ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. പക്ഷേ ചില ഇതിങ്ങനെ വരുന്നുണ്ട്, അതിനെക്കുറിച്ചിട്ട് ചിലർക്ക് അറിയില്ല. അത് അറിയാത്തത് നമ്മുടെ കുറ്റമല്ലല്ലോ. എന്തിനും അതിന്റേതായ ഫുള്ള് നമ്മളതിനെക്കുറിച്ച് അറിയണം. നമ്മൾ 20 വർഷത്തോളമായി ഞാൻ ഈ വർക്കിൽ സജീവമായി ആത്മീയ ചികിത്സയിലിരിക്കുന്നു. ഓൺലൈനിലൊക്കെ ഞാൻ ഒരു വർഷമായിട്ടുള്ളൂ. പക്ഷേ ഞാൻ ഈ ചികിത്സ പല രാജ്യങ്ങളിലും പലയിടത്തും നമ്മളിത് ഇരിക്കാൻ തുടങ്ങിയിട്ട് 10-20 വർഷമായി. ഞാൻ പാരമ്പര്യ ചികിത്സയാണ്, നമ്മൾ വാപ്പയും ഉമ്മയും ഒക്കെ അതിന്റെ ആൾക്കാർ തന്നെയാണ്. ഏർവാടി ബീമാപള്ളി പല അമ്മാമാരുടെ അതിർത്തുള്ളതുമൊക്കെയാണ് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മളെ പരിചയപ്പെടുത്തുമ്പോൾ പിന്നെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ വിഷയം റുഹാനി കയറുമോ? റുഹാനി കയറും. മുസ്ലിങ്ങളുടെ ഹിന്ദുക്കളുടെ എന്നൊന്നുമില്ല, എല്ലാവരും കയറും. അത് അവർ പ്രേതം എന്ന് പറയുന്നു, നമ്മൾ റുഹാനി എന്ന് പറയുന്നു, രണ്ടും ഒന്ന് തന്നെയാണ് ഒറ്റ വാക്കിൽ നമ്മൾ പറഞ്ഞാൽ. ഒരു മനുഷ്യന്റെ കൂടെ മലക്കുമുണ്ട് ജിന്നുമുണ്ട്. അത് മരണപ്പെടുമ്പോൾ ജിന്ന് മലക്ക് ആകാശത്തിലേക്ക് പോകും, അള്ളാഹിന്റെ അടുക്കിലേക്ക് പോകും. ജിന്ന് മറ്റുള്ളവരുടെ ദേഹത്ത് കയറുകയാണ് എന്നാണ് ചിലവരുടെ അഭിപ്രായം. ജിന്നിന്നും പിശാചെന്നും ചിലർ പറയുന്നുണ്ട്. റസൂള്ള പറഞ്ഞതിൻ്റെ കൂടെ ഒരു ജിന്നുണ്ട് എന്നാണ്. ചിലർ പറയുന്നത് പിശാചുണ്ട്, ആൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നാണ്. എന്നാൽ ചില ഇത് ജിന്നുണ്ട്, ആൾ ഇസ്ലാം മതം സ്വീകരിച്ച് എൻ്റെ കൂടെയാണ് എന്നാണ് റസൂള്ള പഠിപ്പിച്ചത്. എല്ലാ മനുഷ്യൻ്റെ കൂടെ ഉണ്ട് എന്നാണ്. അപ്പോൾ ഈ വ്യക്തി മരിക്കുമ്പോൾ ആ ജിന്നാണ് അല്ലെങ്കിൽ ആ പിശാചാണ് വേറെ ആളൊക്കെ മേത്ത് കയറുന്നത് എന്നാണ് ഒരു ഇതെല്ലാം ഉസ്താദന്മാരുടെ അഭിപ്രായങ്ങൾ. ഞാനതൊന്നും തർക്കിക്കുന്നില്ല, നമുക്ക് തർക്കിക്കാനൊന്നും ഒരുമില്ല. നമ്മൾ പറയുന്നത് നമ്മുടെ അനുഭവത്തിൽ നിന്നാണ്. റൂഹാനി മരിച്ചു കഴിഞ്ഞാൽ മരിച്ച വ്യക്തിയുടെ റൂഹാനി കയറും, 100% അല്ല 101%. ഈ സംശയമുള്ളവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയ കസ്റ്റമറുണ്ട്, അവർക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരോട് നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാം അനുഭവങ്ങൾ. അതിന് ഞാൻ എന്താ പറയുക, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഉള്ള ഒരു ടീം തന്നെ ഉണ്ട്, നമ്മുടെ കസ്റ്റമറുണ്ട്, നമ്മുടെ കസ്റ്റമർക്ക് ഒരു ഗ്രൂപ്പുണ്ട്. അതിൽ തന്നെ പറയുന്നുണ്ട്, ഉള്ള ഒരു ഗ്രൂപ്പിലുള്ള ഒരു വ്യക്തിയുടെ വീട്ടിൽ തന്നെ ഞാൻ ഇത് ചെയ്തിട്ടുള്ളതാണ്. അമ്മായിമ്മയുടെ റൂഹാനി കയറിയത് ഞാൻ മാറ്റിയിട്ടുണ്ട്, മുസ്ലിം റൂഹാനി ഞാൻ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മയുടെ റൂഹാനി പ്രേതം, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനെയല്ലോ, പ്രേതം മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ കയറാതെയാണോ? അപ്പോൾ കയറും. ദുർമരണപ്പെട്ടത് അലഞ്ഞ് തിരിഞ്ഞ് റുഹാനികൾ പ്രേതങ്ങൾ നടക്കുമെന്നും കയറുമെന്നും പലവരും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ദുർമരണമല്ലാത്തതും കയറും. സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഞാൻ മാറ്റിയതൊക്കെ ദുർമരണമല്ല, സാധാ മരണം. എന്നാൽ എൻ്റെ ഉപ്പ കുറേ മാറ്റിയത് എൻ്റെ അറിവിലുള്ളത് ദുർമരണങ്ങൾ കുറേ ഉണ്ട്. അപ്പോൾ ഈ രണ്ടും കയറും എന്നുള്ളത് എനിക്കുള്ള ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ രണ്ടും കയറും. നമ്മുടെ അടുക്കൽ വന്നു കയറിയത് അത് ഇളക്കി പറയിപ്പിച്ചപ്പോൾ പറഞ്ഞത് നമ്മുടെ പ്രേതാണ്. അപ്പോൾ ചോദിച്ചതോ എന്തിനാണ് കയറിയത് എന്ന് ചോദിച്ചത് നോക്കുമ്പോൾ മറുപടി പറയുന്നത് സ്നേഹം കൊണ്ടാണ് കയറിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സ്നേഹം കൊണ്ട് മക്കളെ നഞ്ഞത്തല്ല കയറുക. നിങ്ങളിത് സ്നേഹം കൊണ്ട് കയറിയാലും ദേഷ്യം കൊണ്ട് കയറിയാലും ഈ ആൾക്കിത് ദോഷമായിട്ടേ വരുള്ളൂ. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മളെ സമീപിച്ചത്. കാരണം അതിന് പല അസുഖങ്ങളും പല പ്രയാസങ്ങളും ആകെ ബുദ്ധിമുട്ടിലായിട്ട് നമ്മളെ അടുത്തേക്ക് ഒരു മന്ത്രവാദി, ചേലക്കര റൂട്ടിലുള്ള ഒരു മന്ത്രവാദിയാണ് എന്നെ അടുത്തേക്ക് ആ കസ്റ്റമർ വിടുന്നത്.
അവരെടുക്കാത്ത കേസുകൾ നമ്മളെല്ലാ മതത്തിൻ്റെയും എടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ മതത്തിലുള്ള വ്യക്തി തന്നെയാണ്, എന്നാലും അത് അങ്ങനത്തെ അവരെടുക്കില്ല. അതുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് അഡ്രസ്സ് വിട്ടിട്ട് പറഞ്ഞത് വരുന്നത്. ആകെ എനിക്ക് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞത് ഇളകിക്കൊണ്ടിരിക്കുകയാണ് ഉസ്താദ്, എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ സ്വാമി തന്നാണ് എന്നാണ്. ഇങ്ങോട്ട് വരാനുള്ള പണി ഞാൻ ചെയ്ത് തരാം, എന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ബാക്കി നമുക്ക് ചെയ്യാം, വരാനുള്ള അടക്കം ചെയ്ത് തരാം. അതോ ഇത് ആകെ വയലൻ്റ് അല്ലേ, എനിക്ക് വണ്ടിയിൽ കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നിട്ട് അപ്പം തന്നെ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇപ്പോൾ ഉസ്താദ് പറഞ്ഞ മാതിരി നമ്മൾ ചെയ്തു, സൈലൻ്റ് ആയിട്ട് ഇനി നാളെ വന്നാൽ പോരെയെന്ന്. രാത്രിയാണ്. അപ്പം ഞാൻ പറഞ്ഞു നാളേക്കില്ല, അത് തൽക്കാലം ഒതുക്കി വെച്ചിരിക്കുകയാണ്, നിങ്ങളിങ്ങോട്ട് പോരെ, നമുക്ക് ശരിക്കും ഒഴിവാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് നമ്മൾ ഇളക്കി ആകെ പറഞ്ഞ് സ്നേഹം കൊണ്ട് കയറിയതാണ്. അപ്പോൾ സ്നേഹം കൊണ്ട് കയറിയാലും അല്ലാതെ കയറിയാലും എന്താണ്, റുഹാനി പ്രേതം ഉപദ്രവമായിട്ട് തന്നെ വരുള്ളൂ. അങ്ങനെ നമ്മൾ ഇളക്കി പറയിപ്പിച്ച്, നമ്മൾ ചരിത്രം പറയല്ല, അങ്ങനെ ഇളക്കി പറയിപ്പിച്ച് എന്താ അതിനെ ഒഴിവാക്കി നമ്മൾ. അതുപോലെ തന്നെ ബാംഗ്ലൂർ ഉള്ള ഒരു നമ്മുടെ മതത്തിൽ നിന്ന് തന്നെ റുഹാനി ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് കയറി നമ്മളെ സമീപിച്ചു. ആ പെൺകുട്ടിയുടെ ഉമ്മി അനുജത്തികളൊക്കെ നമ്മുടെ കസ്റ്റമറാണ്. അപ്പോൾ സുഖമില്ലാതായപ്പോൾ നമ്മളറിയിച്ചു. നമ്മൾ കണക്ക് നോക്കിയാകുമ്പോൾ ചുരുക്കി പറയുകയാണ്, കണക്ക് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു അമ്മായിമ്മയുടെ പ്രേതമാണ് അതിൻ്റെ ശരീരത്തിൽ കയറിയിരിക്കുന്നത്, അത് നമ്മൾ ഇളക്കി പറയിപ്പിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അത് കേൾപ്പിച്ച് ബോധ്യപ്പെടുത്തിയിട്ട് ഞാൻ പൂർണ്ണമായി മാറ്റിത്തരാം, ഗ്യാരണ്ടി അത് കൊടുത്തു. നമ്മളെ വിശ്വാസമുള്ളത് കൊണ്ടാണ് ബാംഗ്ലൂരിൽ നിന്ന് മേലാറ്റൂരിലേക്ക് വന്നു. ഞാൻ മേലാറ്റൂർ അന്ന് വർക്കിനിരിക്കുന്ന മേലാറ്റൂർ ഭവനപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇനി അവരും കേൾക്കും, നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഉള്ളവരാണ്. നമ്മൾ പേര് പറയുന്നില്ല, അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടേക്ക് വരുത്തിച്ച് നമ്മൾ ഇളക്കി. അപ്പോൾ നമ്മളോട് പറഞ്ഞു ശുദ്ധിയില്ല ഈ പെൺകുട്ടിക്ക്, അപ്പോൾ എന്താ ചെയ്യുക ഉസ്താദ്? ഞാൻ പറഞ്ഞു ശുദ്ധി ആയിട്ടാണ് ഏറ്റവും നല്ലത്, പക്ഷേ ശുദ്ധി ആവാൻ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ പല അപകടങ്ങളും സംഭവിക്കും. ചിലപ്പോൾ ഇതിനെ ബാംഗ്ലൂരൊക്കെയാണ് ബിൽഡിങ്ങും ഫ്ലാറ്റും എന്നൊക്കെ തട്ടിയിട്ട് എന്തെങ്കിലും മരണം വരെ സംഭവിക്കാം. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യേണ്ട, നിങ്ങൾ ഇങ്ങോട്ട് പോന്നോളി. നമ്മുടെ മജ്‌ലിസിൻ്റെ ഉള്ളിൽ നമ്മൾ ശുദ്ധിയില്ലാതെ കാര്യമില്ല. അപ്പോൾ നമുക്ക് ഹാളിലിരുന്നിട്ട് നമുക്ക് ചികിത്സ ചെയ്യാം. പിന്നെ അതിക്ക് സാധനങ്ങൾ കൊണ്ടുവരേണ്ടത് അത് നിങ്ങളാരെങ്കിലും കൈ പിടിച്ചാൽ മതിയാണ്. അപ്പോൾ ഉമ്മാക്കും ശുദ്ധിയില്ല. അപ്പോൾ അഞ്ചത്തിയോട് കൂട്ടാൻ പറഞ്ഞു, ഒന്ന് രണ്ട് പൂക്കൾ, കുറച്ച് സാധനങ്ങൾ, ബാക്കിയൊക്കെ എല്ലാം നമ്മൾ തന്നെ ആക്കലാണ്. അപ്പോൾ അതിലിടാൻ പൂവും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റം. അപ്പോൾ അത് ശുദ്ധിയില്ലാത്തത് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഹോമത്തിൽ ഇടാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ അത് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ വന്നിട്ട് നോക്കുമ്പോൾ എന്തായി, അതുകൊണ്ടാണ് അഞ്ചത്തിനെ കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കണ്ടേ? മുട്ടറക്കി നമ്മൾ എന്തോതിയാലും ഇത് ഇളകുന്നില്ല. ഇളക്കി പറയിപ്പിച്ച് നിങ്ങളെ കേൾപ്പിച്ച് ഒഴിവാക്കി തരാമെന്നാണ് ഞാൻ വാക്ക് കൊടുത്തിട്ടുള്ളത്. അത് എൻ്റെ മഹാന്മാരുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് സാധിക്കുമെന്നുള്ള വിശ്വാസമാണ് അള്ളാഹിൻ്റെ മഹാന്മാരിനെ. അല്ല, നമ്മൾ വലിയ ആളൊന്നല്ല. അങ്ങനെ നമ്മളത് ഇളക്കാൻ ശ്രമിച്ചിട്ട് ഇളകുന്നില്ല. അപ്പോൾ എനിക്ക് സംഭവം മനസ്സിലായി. ചില മൂർത്തികൾ, ചില റുഹാനികൾ ശുദ്ധിയില്ലാത്ത സമയത്ത് കയറാൻ മടിച്ചിട്ട് മാറി നിൽക്കും ചെയ്യും. എന്നാൽ ചിലവർ ശുദ്ധി ഇല്ലാത്ത സമയത്ത് കയറുന്നതും ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ വീഡിയോ പറയാം. അപ്പോൾ എനിക്ക് സംഭവം മനസ്സിലായപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കുട്ടിയുടെ ഉമ്മാട് പറഞ്ഞു, നമ്മൾ നിങ്ങളോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ നമ്മൾ തയ്യാറാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇളക്കി പറയിപ്പിച്ച് തരാന്നുള്ളത് ഞാൻ ഒഴിവാക്കേണ്ടി വരും. കാരണം ശുദ്ധിയില്ലാത്തത് കൊണ്ടത് കയറാത്തത്. ഒഴിവാക്കി തരൽ ഞാൻ ഓക്കെയാണ്. ഞാൻ ഇളക്കി പറയിപ്പിച്ച് തരാം, കേൾപ്പിച്ച് തരാമെന്ന് പറഞ്ഞതൊക്കെ ഞാൻ പാലിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹകരിക്കണം. നിങ്ങളെ ശുദ്ധിയല്ല ഈ മറ്റേ മകളെ മേലിൽ ഞാൻ കയറ്റിയിട്ട് ഇളക്കി പറയിപ്പിച്ച് തരാം, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ. രോഗമില്ലാത്ത ആളുടെ മേലെ കയറ്റണം കേട്ടോ, ഒരു പ്രേതമില്ലാത്തതിൻ്റെ മേലെ പ്രേതം കയറ്റണം. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ചെയ്യാം. ഇവിടെ പറയേണ്ടത് അവിടെ പറയും, ആളെ ദേഹത്ത് ആളാ പറയും. അങ്ങനെ പറയിപ്പിച്ച് കേൾപ്പിച്ച് ഒഴിവാക്കി തരാം. അതല്ല നിങ്ങൾക്ക് മാറിയാൽ മതിയോ, ഇപ്പം തന്നെ മാറ്റി തരാം. കേൾക്കണമെങ്കിൽ ഇളകണമെങ്കിൽ മറ്റേ തന്നെ നടക്കുള്ളൂ, അല്ല ഒരു രക്ഷയില്ല എന്ന് പറയും. അപ്പോൾ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒഴിവാകുകയല്ല ചെയ്തത്. മാറ്റി തരാം, നിങ്ങൾക്ക് കേൾപ്പിച്ച് തരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആളെ നിങ്ങൾ നമ്മളോട് സഹകരിക്കണം എന്ന് പറഞ്ഞു. ഉസ്താദ് എന്താ ചെയ്താൽ നമുക്ക് നിങ്ങളെ വിശ്വാസമാണ്, എൻ്റെ ചെറിയ മോളെ മേലെ കയറ്റിക്കോന്ന് പറഞ്ഞു. ചെറിയ മോളെ നമ്മുടെ കസ്റ്റമറാണ്, അപ്പുറത്ത് പോയിട്ട് ഏലസൊക്കെ ഊരി വെച്ചിട്ടുണ്ട് വായാന്ന് പറഞ്ഞു. അപ്പുറത്തെ റൂമിൽ പോയിട്ട് വായാന്ന് പറഞ്ഞു. അങ്ങനെ ഏലസൊക്കെ ഊരിയിട്ട് വന്നു. അവിടെ ഇളക്കിയപ്പോൾ അങ്ങ് കുറച്ച് മതിയപ്പോൾ വരുന്നില്ല. അപ്പം നമ്മൾ നമ്മളെ മാമാരെ അങ്ങോട്ട് വിളിച്ചിട്ട് ആക്കിയപ്പോൾ അങ്ങോട്ട് കയറി വന്നു. അപ്പം എന്നെ ഇളകിയപ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്തത് വരാഞ്ഞത് വരെ, എന്നെ പരീക്ഷിക്കായിരുന്നു അല്ലേ എന്ന് വെച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. മറ്റാളെ മേലെ എന്താ കയറാഞ്ഞ്, ശുദ്ധിയില്ലാത്തതാണോ വെച്ചപ്പോൾ അതെ ശുദ്ധിയില്ലാത്ത കൊണ്ടാണ് കയറാഞ്ഞ. ഇതിൻ്റെ മേലെ വിളിച്ചപ്പോൾ എന്താ വരാഞ്ഞ് ചോദിച്ചപ്പോൾ പരീക്ഷിക്കായിരുന്നു അല്ലേ ചോദിച്ചപ്പോൾ അതേ. പിന്നെ ഈ എന്താ വന്നത്, തന്നെ തല്ലിങ്ങോട്ട് പറഞ്ഞ വെച്ചതല്ലേ എന്ന് വെച്ചപ്പോൾ പറഞ്ഞു അതേ ഉസ്താദ്, എന്നെ ആരോ തല്ലിയിട്ട് പൊട്ടാണ്. തല്ലിയാളെ നീ കണ്ടോ വെച്ചില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നീ കാണാറായിട്ടില്ല, അത് എൻ്റെ മഹാമാരാ, എൻ്റെ ഏർവാടി ഇബ്രാഹിം പത്തിശുപ്പാപ്പി അബത്തായർപ്പാപ്പ തല്ലിയിട്ട് ഇങ്ങോട്ട് വരുത്തിച്ചതാണ്. നമ്മളവരൊക്കെ അതിർത്തലായിരിക്കണത്. ഏതോ ഒതുങ്ങാത്ത ചെയ്താനും ഒതുക്കണ മഹാന്മാരാണ്. നമ്മുടെ റസൂള്ളാൻ്റെ 18-ാം പേരെ കുട്ടി ആണ് ഇബ്രാഹിം ബാത്തുഷ ഷഹീദ് റളിയല്ലാഹു അൻഹു ഉപ്പാപ്പ, അവിടുത്തെ മകനായ അബുത്തായർ ഉപ്പാപ്പ. ഇവരെ അവിടെ ഉപ്പാപ്പാരെ കേരളത്തിലുള്ള എല്ലാ മഹാന്മാരും അതിർത്ത് നമുക്കുണ്ട്. ഭീമാപ്പള്ളി കുറേ മഹാന്മാരുണ്ട്. നമുക്കിതൊക്കെ പറഞ്ഞു പോകുമ്പോൾ വീഡിയോ നീണ്ടു പോകും. അങ്ങനെ ഇളക്കി പറയിപ്പിച്ച് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ അനുഭവത്തിൽ നിന്നാണ് നമ്മൾ പറയുന്നത്, അതാണ് നമ്മൾ ചരിത്രം പറയുന്നത്. അപ്പോൾ പ്രേതങ്ങൾ അങ്ങനെ റൂഹാനികൾ അങ്ങനെ കയറും എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. ഇതൊക്കെ സാധാ മരണമാണ്, അതുകൂടി നമ്മൾ ഓർക്കുക. ഒന്ന് മുസ്ലിമും ഒന്ന് ഹിന്ദു.
വേറെ ആളെ ദേഹത്ത് കയറിയത് പറയിപ്പിച്ചത് നമ്മൾ മുസ്ലിമിൻ്റെയാണ് റുഹാനി കയറും എന്നുള്ളത്. സ്വന്തം മകളെ ദേഹത്ത് കയറിയ കഥ പറഞ്ഞത് അത് ഹിന്ദുവിൻ്റെയാണ്, മകളെ മേൽ അമ്മ കയറിയത്. ഇനി വേറെ ഒന്ന്, വടക്കേക്കാട് ഭാഗത്ത് നമ്മൾ സ്ഥലങ്ങളടക്കം പറയുന്നുണ്ട്, ആളെ നമ്മൾ പറയുന്നില്ല എന്ന് മാത്രം. വടക്കേക്കാട് റൂട്ടിലെ ആ പഞ്ചായത്തിൽ പെട്ട ഒരു സ്ഥലത്തത്തെ ഒരു കുട്ടി, മുസ്ലിം കുട്ടി, അതിൻ്റെ മേൽ ഹിന്ദുവിൻ്റെ പ്രേതം കയറി. അതിൻ്റെ ഓർമ്മ ഈ മങ്ങാട് റൂട്ടിലെവിടെ ഉണ്ടാണ് ആ കുട്ടിയുടെ ഉമ്മാൻ്റെ വീട്. അപ്പോൾ അത് കുട്ടി ഇങ്ങനെ ഇവിടെ വന്ന് പോകുമ്പോഴൊക്കെ ഈ പ്രേതം കാണാറുണ്ട്. പ്രേതത്തിൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ ഇത് ഈ കുട്ടിയുടെ ഉമ്മാടെ വീട് ആ ഭാഗത്താണ്. അപ്പോൾ അതിങ്ങനെ കാണാറുണ്ട്. അങ്ങനെ കണ്ട് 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 കുട്ടീനെ ഇഷ്ടപ്പെട്ട് ചെറിയ ഒരു വലിയ അങ്ങോട്ട് ഓർമ്മയല്ല, വർഷങ്ങൾ മുമ്പ് ഒരു 10-20 കൊല്ലം ആവാറായി. ഇത് എൻ്റെ ഉപ്പാൻ്റെ കസ്റ്റമറാണ്. നമ്മൾ ചികിത്സ തുടങ്ങിയിട്ട് ഇരിക്കുന്ന സമയം തുടക്കത്തിലാണ്. അങ്ങനെ ഈ കുട്ടി അങ്ങോട്ട് പോകുമ്പോൾ ഇത് കാണാറുണ്ടായിരുന്നു, ഈ പ്രേതത്തിനെ കാണാറുണ്ടായിരുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ട് ഇതിൻ്റെ ദേഹത്ത് കയറി, ആകെ പ്രശ്നങ്ങളായി. അപ്പം നമ്മളെ സമീപിച്ചിരിക്കുന്ന, നമ്മുടെ ഉപ്പാനെ സമീപിച്ചത് ഈ കേസ് എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടി 2-3 കുടം വെള്ളം ഒരു ദിവസം കുടിക്കും. ആലോചിച്ചേക്കണം, നമ്മൾ എത്ര ലിറ്റർ വെള്ളം കുടിക്കുന്നതെന്ന് ആലോചിക്കുക. ചിലർ അര ലിറ്റർ, ചിലർ 1 ലിറ്റർ, ഇനി 2 കുട്ടിക്കോ അതിലപ്പുറം കുടിക്കണ്ട ഒരു ദിവസം. 2-3 കുടം വെള്ളമാണ് ഈ കുട്ടി കുടിക്കുന്നത്. അതിൻ്റെ പുറമെ ഈ കുട്ടി വയലൻ്റ് ആവുക, വീട്ടിൽ പല പ്രശ്നങ്ങളും ഇത് ഇളകിയിട്ട് പല പ്രശ്നങ്ങളും അങ്ങനെ അതേമാതിരി ഈ കുട്ടിക്ക് സ്കൂളിൽ പോലും പോകാൻ പറ്റുന്നില്ല. പുറത്തിറങ്ങുമ്പോൾ കുട്ടിക്ക് ഈ രൂപത്തിനെ കാണാൻ കഴിയും. ചിലവർക്ക് ചീത്ത ദേഹത്തുണ്ടെങ്കിലും കാണാൻ കഴിയില്ല, ചിലവർക്ക് കാണാൻ കഴിയും. അവർ വിചാരിച്ചാൽ നമുക്ക് ആർക്കും കാണാം. അതാണ്, അങ്ങനെയാണ് പോളിസി. ഇപ്പോൾ മഹാമാരി ഞാൻ കാണുന്നത് അങ്ങനെ തന്നെയാണ്. ഒക്കെ അവർ വിചാരിക്കണം, അല്ലാതെ നമ്മൾ വിചാരിച്ച കൊണ്ട് നമുക്ക് ഒരു മഹാനെ കാണാൻ പറ്റില്ല. അവർ വിചാരിച്ചാൽ ആർക്ക് വേണമെങ്കിലും കാണാം. അപ്പോൾ ഇത് ചോര ഒലിപ്പിച്ചിട്ട് ഇങ്ങനെ വരും. തൂങ്ങിച്ചത്ത പ്രേതമാണ്. വട്ടക്കയറ് കവുത്തിലിട്ട തൂങ്ങിച്ചത്ത കയറ് പിടിച്ചിട്ട് ഇങ്ങനെ വരും. ഇതൊക്കെയാണ് ഈ കുട്ടി കാണുന്നത്. കയറിങ്ങനെ പിടിച്ച് വരിക, ചോര ഒലിച്ചിട്ട് വരിക. അങ്ങനെയുള്ള കുട്ടിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, സ്കൂളും പോകാൻ പറ്റില്ല, എവിടെ പോകുമ്പോൾ ഇതിങ്ങനെ വരിക. അങ്ങനെയുള്ള സഞ്ചാരങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ആണ് സമീപിച്ചത്. ഒരു ദിവസം 2-3 കുടം വെള്ളം കുടിക്കുക. ഇവിടെ വന്നിട്ട് ഇളക്കി പറയിപ്പിച്ചു. നമ്മുടെയൊക്കെ രീതി, എൻ്റെ ഫാമിലി, എൻ്റെ ഉപ്പാൻ്റെയൊക്കെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇളക്കി നമ്മൾ പറയിപ്പിക്കുമ്പോൾ, ഇളക്കി പറയിപ്പിക്കുമ്പോൾ നമ്മൾ ഇവരുടെ ദേഹത്ത് കയറിയ കഥ മാത്രമല്ല പറയിപ്പിക്കുക. നമ്മൾ ഇളക്കുമ്പോൾ നമ്മൾ ചോദിക്കുക, ആരാ ശരീരത്ത് എന്ന് ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രേതമാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ളത് ചോദിക്കുള്ളൂ. പ്രേതമാണെങ്കിൽ പ്രത്യേകിച്ച് ചോദ്യങ്ങൾ വേറെയാണ്. പ്രേതമാണെങ്കിൽ നമ്മൾ ചോദിക്കും, നീ പ്രേതമായത് നീ മരിച്ചപ്പോഴല്ലേ, എങ്ങനെ നീ മരിച്ചു, എന്തിന് നീ മരിച്ചു, ആ കഥയിൽ നിന്ന് തുടങ്ങണം. അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ കഥ തുടങ്ങുന്നത്.
അപ്പോൾ ആ ആൾ മരിച്ചതിൻ്റെ കഥ അങ്ങോട്ട് പറയും. എന്നിട്ട് മരിച്ചതിന് ശേഷം ഈ ആളെ എവിടെ വെച്ച് കണ്ടു, എന്തും കൊണ്ട് ഈ ദേഹത്ത് കയറി, ഈ കയറിയതിൻ്റെ ശേഷം ഈ ആളെ എന്തൊക്കെ ഉപദ്രവിച്ചു, നീ എന്തൊക്കെ ഇനി ഉപദ്രവിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഇതൊക്കെ ചോദിച്ച് നമ്മൾ ഈ ശരീരത്തൊന്നും അവരെ കുടുംബത്തൊന്നും നമ്മളങ്ങോട്ട് പറഞ്ഞേക്കലാണ്. വന്ന വഴിക്ക് പറഞ്ഞേക്കൽ, നമ്മളൊരു മുഖത്തിനും ഉപദ്രവിക്കില്ല. അങ്ങനത്തെ ഒരു കേസടക്കം നമ്മളുണ്ടായി. അപ്പോൾ ഇത് ഇളകി. അപ്പോൾ ഈ പ്രേതത്തിൻ്റെ കഥ ചോദിച്ചപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പ്രേതം സ്ത്രീയുടെ പ്രേതമാണ്, ഹിന്ദുവാണ്. ആ സ്ത്രീയും കാമുകനും ഉണ്ടായത് അവർ പ്രേമത്തിലായി. അങ്ങനെ ലാസ്റ്റ് ഇത് ഗർഭിണിയായി. ഗർഭിണിയായപ്പോൾ അവൻ നമ്മുടെ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ തേച്ചു. അവൾ കെട്ടിയില്ല, അവളെ അവൻ പറ്റിച്ചു, അവൻ കെട്ടാൻ തയ്യാറായില്ല അവൾ ഗർഭിണിയായപ്പോൾ. അങ്ങനെ ഇത് അപരാധമായില്ല, കാരണം കല്യാണം കഴിക്കാത്തൊരു പെണ്ണ് ഗർഭിണിയാവുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ എന്ത് ചെയ്തു, ഇവൾ ആത്മഹത്യ ചെയ്തതാണ്. ആത്മഹത്യ ചെയ്തിട്ട് ഇങ്ങനെ നടക്കുമ്പോഴാണ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ ഈ കുട്ടീനെ ഇങ്ങനെ കാണാറുണ്ട്. കുട്ടി അടക്കം മാട് വിട്ട് വന്ന പോലെ ഇതൊക്കെ. അങ്ങനെ ഈ കുട്ടീനെ ചെറുപ്പം ഒരു കുട്ടി കാണാൻ ഭംഗിയുള്ള കുട്ടി അങ്ങനെ കയറി. അങ്ങനെ കയറിയിട്ട് ഉള്ള സംഭവങ്ങളാണത്. എന്നിട്ട് അതിനെ ഒഴിവാക്കി. അപ്പോൾ ഈ പ്രേതം കയറുമെന്നാണ് നമ്മുടെ വിഷയങ്ങൾ. പ്രേതം കയറി ഈ ഒരു 2-3 കുടം വെള്ളം കുടിക്കുക ഈ കുട്ടി, അതുമാതിരി കുട്ടി കാണുകയാണ് കയറ്, ഇതൊക്കെ നമ്മൾ ഭയങ്കരമായ സംഭവമാണത്, നമ്മൾ മനസ്സിലാക്കണം. തൂങ്ങിച്ചത്ത കയറും പിടിച്ച് നടക്കുക, ചോര ഒലിപ്പിച്ചിട്ട് കുട്ടി നടക്കുക, കുട്ടി വീട്ടിലും ഭയങ്കര വയലൻ്റ് ആവുക, ഭയങ്കര പ്രശ്നങ്ങൾ. അത് ഇൻഷാ അള്ളാ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒക്കെ ശരി, അൽഹംദുലില്ലാ അത് ശിഫയാക്കി വിട്ടു. അതുപോലെ തന്നെ ഗർഭമടക്കം ഉണ്ടായ ആൾക്കാരുണ്ട്. ഗർഭമുണ്ടായി എന്ന് പറഞ്ഞാൽ സാധാരണ ഉണ്ടാവും, അതല്ല പറയുന്നത്. പ്രേതം കയറിയിട്ട് അമ്മായിമ്മയുടെ പ്രേതം തന്നെ, അതും കോയമ്പത്തൂർ ഉക്കടം ഭാഗത്താണ് ഉണ്ടായ സംഭവമാണെന്ന് പറയുന്നത്. നമ്മൾ സ്ഥലമടക്കം പറയുന്നുണ്ട്, വെറുതെ എന്തെങ്കിലും പറയല്ല. അതും എൻ്റെ ഉപ്പാൻ്റെ കേസായിരുന്നു. വയറ് വീർത്ത് 10 മാസം കഴിഞ്ഞിട്ടും പ്രസവിക്കുന്നില്ല. നമ്മൾ ചുരുക്കി പറയണ, പ്രസവിക്കുന്നില്ല. അങ്ങനത്തെ കേസ്. എന്നിട്ട് ലാസ്റ്റ് എൻ്റെ ഉപ്പാനെ സമീപിച്ചു. നോക്കി നോക്കുമ്പോൾ എന്താ സംഭവം, 10 മാസം തികഞ്ഞിട്ട് പ്രസവിക്കില്ല. അവിടെയാണ് നമ്മൾ പോയിന്റ് മനസ്സിലാക്കേണ്ടത്. 9 മാസം ചില്ലറയുള്ള നമ്മൾ മൊത്തത്തിൽ പറച്ചിലാണ് 10 മാസം ഗർഭം. 10 മാസം ഒരു പെണ്ണും ഗർഭം ആവുന്നില്ല. അങ്ങനെ അത് പ്രസവിക്കാത്തത് കൊണ്ടാണ് പിന്നെ പല അസുഖങ്ങളും പ്രശ്നങ്ങളും വന്നപ്പോൾ വന്നു. അങ്ങനെ നമ്മൾ ചുരുക്കി പറയാണ്, വീഡിയോ നീണ്ടുകൊണ്ട് പോവുകയാണ്, നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചികിത്സ കണക്ക് നോക്കിയപ്പോഴാണ് പ്രേതമാണ്. അങ്ങനെ ചികിത്സിച്ചു നോക്കി നോക്കുമ്പോൾ ചികിത്സയുടെ അന്ന് ഇളകുകയാണ്. ഇളകുമ്പോൾ പറയുന്നത്, ഇന്ന് രാത്രി ഞാൻ ടെറസിൻ്റെ മുകളിൽ നിന്ന് തട്ടിയിട്ട് കൊല്ലാനാണ് ഞാൻ അവൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
അതുപോലെ അതല്ലെങ്കിൽ ഓപ്പറേഷത്തിന് ആ ഡോക്ടറെ പഴപ്പിക്കാനാണ് ഉദ്ദേശിച്ചത്. വയറ് കയറുമ്പോൾ മുറിക്കേണ്ടോടത്ത് മുറിക്കാതെ വേറെ ഓടത്ത് മുറിച്ചാൽ മതിയല്ലോ, ഡോക്ടറെ പഴപ്പിക്കാനാണ്. അപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്യുമ്പോഴൊക്കെ ഗർഭമായിട്ട് കാട്ടി. അപ്പോൾ ഞാൻ ചിലർ വിചാരിക്കും ഇതൊക്കെ കൂടുതൽ തള്ളലാണോ? തള്ളലല്ല, അതൊക്കെ ഉണ്ടായ സംഭവമാണ്. ഡോക്ടർമാർ ശൈത്തന്മാർ വിചാരിച്ചാൽ ആരും പഴപ്പിക്കാം. അതിന് ചരിത്രങ്ങൾ നോക്കിയാൽ മുൻഗാമികളിലേക്ക് തന്നെ നോക്കിയാൽ അറിയാം. ഡോക്ടർക്ക് സ്കാനിങ്ങിലൊക്കെ ഗർഭിണിയായി തോന്നിച്ചു, ഇതൊരു മുഴമായി ഇങ്ങനെ കൊണ്ടു നിൽക്കുകയാണ്. പക്ഷേ എന്നിട്ട് 10 മാസം വരെ ആയി. 10 മാസമായപ്പോൾ ഡോക്ടർമാർ പിന്നെ എന്ത് പറഞ്ഞു? ഓപ്പറേഷൻ വേണം, അല്ല അതെങ്ങനെ പ്രസവിക്കേണ്ടത്? 10 മാസമായി കഴിഞ്ഞിട്ട് പെണ്ണ് പ്രസവിക്കുന്നില്ല, അപ്പോൾ ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു. ഓപ്പറേഷത്തിൻ്റെ അന്ന് ഡോക്ടറെ പഴിപ്പിക്കുക ഒന്ന്, അതല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിൽ നിന്ന് തട്ടിയിട്ട് കൊല്ലുക രണ്ട്, അതല്ലെങ്കിൽ വയറ് വീർപ്പിച്ച് പൊട്ടിക്കുക മൂന്ന്. ഈ മൂന്ന് ഉദ്ദേശത്തിൽ ഏതിലേലും ഒന്നിൽ അവളെ തീർക്കാൻ തന്നെയാണ് ആ പ്രേതത്തിൻ്റെ ഉദ്ദേശം ഉണ്ടായിരുന്നത്, പ്ലാനിങ്. മരിക്കണ സമയത്ത് എൻ്റെ മോൻ വന്നില്ല, വെള്ളം തന്നില്ല, ഇതൊക്കെ ഇവള് കാരണമാണെന്നുള്ളൊരു തെറ്റിദ്ധാരണയായിരുന്നു ആ പ്രേതത്തിനുണ്ടായിരുന്നത്. അങ്ങനെ അതിൻ്റെ വയറ് വീർപ്പിച്ച് പൊട്ടിക്കുക എന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ എന്തിനും ഒരു കണക്കുണ്ട്. ഒരു ബലൂൺ വീർപ്പിക്കുമ്പോൾ അതിനൊരു കണക്കുണ്ട്. കണക്ക് തെറ്റിയാൽ അത് പൊട്ടുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നൊരു പ്രകൃതി ഒരു ഇതാണ്. ഗർഭമാകുമ്പോൾ വയറിങ്ങനെ വീർക്കുന്നു. നമ്മുടെ ഒരു അളവ് തെറ്റിയിട്ടും ഗർഭിണിയാവുന്നവർക്ക് പ്രത്യേകിച്ച് വയറ് വീർക്കും. അതങ്ങനെ വീർത്ത് വീർത്ത് വരും. പക്ഷെ അതിന് ഒരളവുണ്ടല്ലോ. എന്തിനും ബലൂൻ്റെ കഥ പറഞ്ഞ മാതിരി അത് വീർപ്പിച്ചിട്ട് പൊട്ടിക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നു അതിൻ്റെ. അൽഹംദുലില്ലാ, അത് ആ ചികിത്സ കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം മുതൽ വയറിങ്ങോട്ട് കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ട് നോർമലായി അവൾക്കൊരു ഗർഭവുമില്ല, അവൾ അസുഖം മാറും. അതുപോലെ തന്നെ ഈ പെണ്ണിന് വേറൊരു സ്വഭാവം ഉണ്ടായിരുന്നു. മുട്ടായി അത് ഇതൊക്കെ മേടിച്ചിങ്ങനെ തിന്നുക, ഭയങ്കര തീറ്റായിരുന്നു. തിന്നാനും ചില പ്രേതങ്ങൾ കയറി അങ്ങനെയും ചെയ്യും. അവരുടെ സ്വഭാവം വെള്ളം കുടിക്കുക, തിന്നുക, ദാഹം മാറാത്തവരാണ്. ഇപ്പം നേരത്തെ കഥ പറഞ്ഞതിൽ വെള്ളം കുടിച്ചിരുന്ന് ഇതിലിങ്ങനെ ഇങ്ങനെ മുട്ടായി ഇതൊക്കെ ചെറിയ കുട്ടികളെ മാതിരി വലിയ പെണ്ണാണ്, ഇതൊക്കെ തിന്നുക, ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുക. നമ്മൾ ചുരുക്കി പറയുകയാണ്, ഇപ്പം തന്നെ വീഡിയോ നീണ്ടുപോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ കയറും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അമ്മായിമ്മയുടെ പ്രേതം കയറിയതും അന്യ മതസ്ഥരുടെ വേറെ മതത്തിലെ ആളെ ദേഹത്ത് കയറിയതും സ്വന്തം അമ്മയുടെ പ്രേതം മകളെ മേലെ കയറിയതും അതുപോലെ തന്നെ മുസ്ലിമിൻ്റെയും ഹിന്ദുവിൻ്റെയും കയറിയതും ഒക്കെ നമ്മളും ഞാനും കുറേ മാറ്റിയിട്ടുണ്ട്, എൻ്റെ ഉപ്പയും മാറ്റിയിട്ടുണ്ട്, നമ്മൾ ഫാമിലി നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കയറും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ആരും നെഗറ്റീവ് കമൻറ്റ് കൊണ്ടൊന്നും വരണ്ട. പ്രേതം റുഹാനികൾ ഉള്ളത് തന്നെയാണ്, അത് കയറുകയും ചെയ്യും. ചിലവർ ഇഷ്ടപ്പെട്ടിട്ട് കയറും, ചിലവർ ഇഷ്ടപ്പെടാതെ കയറും, ചിലവർ തിന്നാൻ വേണ്ടി കയറും, ചിലവർ കുടിക്കാൻ വേണ്ടി കയറും, ചിലവർ ഒരു കോമരമാവാൻ വേണ്ടി ഒരു ശരീരം കിട്ടാൻ വേണ്ടി കയറും. എങ്ങനെ കയറിയാലും ഫലം ഒന്ന് തന്നെയാണ്. ഈ കയറപ്പെട്ട ഈ വ്യക്തിയുടെ വ്യക്തിക്ക് ദോഷം തന്നെ ചെയ്യുള്ളൂ, ഗുണമൊന്നും ചെയ്യില്ല. അത് മനസ്സിലാക്കാം. അപ്പോൾ പ്രേതങ്ങൾ കയറും എന്നാണ് നമുക്ക് പറയാനുള്ളത്. പ്രേതം കയറും, അതുപോലെ തന്നെ റൂഹാനികൾ കയറും, എല്ലാം കയറും, ജിന്നി ശൈത്താനത്തൊക്കെ കയറും. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എത്ര വലിയ കേസുകളും നമ്മളെ സമീപിച്ചോളി, നമ്മളെടുക്കുന്നുണ്ട്. ഇനി ഇളകി കുത്തി മറഞ്ഞ് ചങ്ങല ഇട്ടിട്ട് കെട്ടി പൂട്ടിയിട്ട് വരുന്ന വയലൻ്റായ കേസുകൾ നിങ്ങൾ നമ്മുടെ അടുത്ത് കൊണ്ടുവരാൻ ഇൻഷാ അള്ളാഹ്. നമ്മുടെ മേലെ അള്ളാഹ് ഉണ്ടല്ലോ, അള്ളാഹ് നമ്മൾ മറന്ന് പറയാൻ പാടില്ല. ഇൻഷാ അള്ളാഹ്, അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന കഴിവ് കൊണ്ട്, ഏർവാടി ശുഹദാക്കളുടെ ബീമാപള്ളി മച്ചാൻ്റെ ബറക്കത്ത് കൊണ്ട്, മറ്റുള്ള മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട്, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ടൊക്കെ ഇൻഷാ അള്ളാഹ് നമ്മൾ മാറ്റും. ഇന്നവരെ നമ്മൾ ഷിഫാക്കിയിട്ടുണ്ട്. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല ഷിഫ തരുമാറാവട്ടെ എന്നതാണ് നമുക്ക് ദുആ ചെയ്യാനുള്ളത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. നമ്മുടെ നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്, സമീപിക്കുക. യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ നമ്മൾ സജീവമാണ്. ആത്മീയ പാരമ്പര്യ ചികിത്സാലയം ഷമീർ ഉസ്താദ് എന്നാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ അതിൽ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ടൊക്കെ 10-20 ദിവസമൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ വീഡിയോകളൊക്കെ പലരും 18,000 ആൾക്കാർ കണ്ടിട്ടുണ്ട് മൊത്തം. അൽഹംദുലില്ലാ, ഓരോരുത്തർ കാണുന്നുണ്ട്. സബ്സ്ക്രൈബൊക്കെ 10-26 ആയിട്ടുള്ള. അപ്പോൾ ഓരോരുത്തർ സബ്സ്ക്രൈബ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മൾ ഇത് മറ്റുള്ളവർക്ക് എത്താൻ വേണ്ടിയിട്ടാണ്, അവരെ ബോധവൽക്കരണം അഥവാ ഇതൊക്കെ ഉള്ളതാണ്, ഇത് മനസ്സിലാക്കേണ്ടതാണ്. ഇതൊന്നും അന്ധവിശ്വാസമല്ല. ഇതിന് അനുഭവമുള്ള കുറേ ആൾക്കാരുണ്ട്. ഞാൻ ചുരുക്കി പറയാണ്, ഒരു കുട്ടിയെ ശൈത്താനെ കാണുന്ന ഒരു കുട്ടീണ്ടായിരുന്നു. അത് ഞാൻ ചുരുക്കി പറയുന്നു. ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു, ചിലർ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. മോളോട് ചോദിച്ചാൽ മോളെന്താ പറയുന്നത് വെച്ചപ്പോൾ ഞാൻ സമ്മതിച്ചു തരൂല എന്ന് പറഞ്ഞു. എന്ത് ഇല്ല എന്ന് പറഞ്ഞാൽ സമ്മതിച്ചു തരൂല. അത് 4ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി മഗ്‌രിബ് എന്ന് പറഞ്ഞ സമയം അഥവാ സന്ധ്യാവുന്ന സമയമെന്നുണ്ടെങ്കിൽ അതുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാലോ. ആ സമയം എന്നുള്ള സമയമുണ്ടെങ്കിൽ ആ കുട്ടിയുടെ കട്ടമ്മ 2 ശൈത്താനാണ്, ഒന്ന് നാഗലക്ഷ്യം, ഒന്ന് കുട്ടിച്ചാത്തൻ. ഇത് മേലാറ്റൂർ മേലാറ്റൂരാണ് എല്ലാ വണ്ടി മേലാലും മറ്റേ കേസുകൾ അവിടെയാണ്. നടക്കാത്ത കുട്ടീനെ നിർത്തിച്ചു കൊടുത്തതൊക്കെ മേലാറ്റൂരാണ്. അപ്പോൾ നമ്മളിതൊക്കെ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ കണ്ണേറ്, പിരാക്ക്, സഹർ, ശൈത്താനത്ത്, വിവാഹ തടസ്സങ്ങൾ, ബിസിനസ് തടസ്സങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾ പരിഹാരം ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരാളെയും ദ്രോഹിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല, അതിനൊന്നും ആരും സമീപിക്കണ്ട. മാറ്റേണ്ട പ്രശ്നങ്ങളാണെങ്കിൽ നമ്മളെ സമീപിക്കുക. നമ്മൾ നേരിട്ട് വരാതെ നമ്മൾ കണക്ക് നോക്കിയും കൊടുക്കുന്നുണ്ട്. പരിഹാരം ചെയ്യാൻ നേരിട്ട് വരാൻ കഴിയുന്നവർ വരിക, ഇല്ലെങ്കിൽ നേരിട്ട് വരാതെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.